ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിയമാവർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്താം വചനം. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി വാരിപ്പുണർന്ന് താൽപ്പര്യപൂർവം പരിചരിച്ച് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ഞാൻ ഈ വചനം ഒരിക്കൽ കൂടെ ഒന്ന് പറയാം. നിയമാവർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ പത്താം വചനമാണ്. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി വാരിപ്പുണർന്ന് താൽപ്പര്യപൂർവം പരിചരിച്ച് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ദൈവം ഒരു ദൈവ പൈതലിനെ, മരുഭൂമി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒന്നും പ്രത്യാശിക്കാൻ വകയില്ലാത്തൊരു ഇടമാണ്. യാതൊരു ഒന്നിനും പ്രത്യാശിക്കേണ്ട വകയില്ല, വെള്ളമില്ല, തണലില്ല, ശുദ്ധവായുവില്ല, പോസിറ്റീവ് എനർജിയില്ല, എല്ലാം ഒരു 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 നെഗറ്റീവായ പ്രതിഫലനമുള്ള സ്ഥലമാണ്. ഒന്നും പ്രത്യാശിക്കാൻ വകയില്ല, ശൂന്യത മാത്രം നിലനിൽക്കുന്ന ഈ മരുഭൂമിയുടെ യിൽ ദൈവത്തിൻ്റെ വിസ്മയകരമായ കരുണ ഒരു ദൈവ പൈതലിനെ എത്രമാത്രം വാരി പുണരും, തഴുകും, തലോടുമെന്ന് ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി ഞാൻ ഈ വചനം ഒന്ന് പറഞ്ഞത്. അത് അല്പം കൂടെ മനസ്സിലാകണമെങ്കിൽ അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ കരുണയ്ക്ക് വേണ്ടിയുള്ള വലിയ പ്രാർത്ഥനയാണ് ഈ അൻപത്തിയൊന്നാം സങ്കീർത്തനം മുഴുവനും. അതിൽ അതിൻ്റെ ഒന്നാമത് വചനം, ദൈവമേ അങ്ങയുടെ കാരുണ്യത്തൊത്ത് എന്നോട് ദയ തോന്നണമേ എന്നാണ്. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത്, ദൈവത്തിൻ്റെ പരിശുദ്ധി, ദൈവത്തിൻ്റെ പരമോന്നത, ദൈവത്തിൻ്റെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ എന്ന്. എന്നിട്ട് ഈ അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഈ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വഴികളിലേക്ക് കടന്നല്ല, ഈ കാരുണ്യത്തിൻ്റെ ഒരു അനുഭവം എനിക്കൊരു ഫീൽ ചെയ്യണമെങ്കിൽ, എനിക്കിത് ശരിക്കും മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ അകത്ത് അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനേഴാം വചനത്തിൽ പറയുന്നുണ്ട്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് ഒരിക്കലും തിരസ്കരിക്കുകയില്ലെന്ന്. ഉരുകിയ മനസ്സ്, എനിക്ക് ഞാൻ ഏത് മേഖലയിൽ നിൽക്കുന്നുവോ, ഞാൻ ഏത് മേഖലയിൽ ആണോ ഞാൻ നിൽക്കുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ ഒന്ന് ധ്യാനിച്ച് എൻ്റെ ദൈവത്തിനെതിരായി ഞാൻ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് മുമ്പിൽ വ്യാപരിക്കേണ്ട ദൈവവേദന നിലയ്ക്ക് ഞാൻ ആ ഒരു നില വിട്ട് ഞാൻ സഞ്ചരിച്ച് പടിയിറങ്ങിയത്, പടിയിറങ്ങി കൃപയുടെ പടിയിറങ്ങിയ മേഖലയ്ക്കൊന്ന് ചിന്തിച്ച് ഇങ്ങനെ ഒന്ന് ഹൃദയം നുറുങ്ങിയാൽ, അങ്ങനെ എൻ്റെ മനസ്സൊന്ന് ഉരുകിയാൽ, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി, നുറുങ്ങി നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് ഒരിക്കലും നിരസിക്കുകയില്ലെന്ന് അങ്ങനെ ക്ലിയർ കട്ടായിട്ട് ആ വചനം പറയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ എൻ്റെ ജീവിത വഴികളെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് ഈ അഭിഷേകം ഒന്ന് ലഭിക്കാനുള്ള ഒരേ ഒരു തടസ്സം എൻ്റെ മനസ്സ് ഇങ്ങനെ ഒന്ന് എൻ്റെ ദൈവത്തിൻ്റെ പരിസ്ഥിതിക്ക് മുമ്പിലാണ് ഞാൻ വ്യാപരിക്കുന്നത് എന്നോർത്ത് ഉരുകാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇത് അല്പം കൂടെ ഒന്ന് ചേർത്ത് വെക്കണമെങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ മൂന്നാമത് വചനം കൂടി ഒന്ന് ഒന്ന് ചേർത്ത് വെക്കണം. ദൈവമേ ഞങ്ങളോട് കരുണ തോന്നണമേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണമേ, എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റു മടുത്തു. ദൈവമേ ഞങ്ങളുടെ കരുണ, നിന്ദനമേറ്റു മടുക്കുമ്പോൾ എങ്കിലും ദൈവത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് അതിൻ്റെ എഴുപത്തി ഒന്ന് പറയുമ്പോൾ പറയുന്നത് പോലെ ഈ നിന്ദനത്തിൽ നിന്നും ദൈവത്തിന് ഒരു പ്രോഡക്റ്റ്, ഒരു നന്മ ഉളവാക്കാൻ കഴിയും. വചനം ഇങ്ങനെ പറയുന്നത്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങനെ ചട്ടങ്ങൾ അഭ്യസിച്ചല്ലോ എന്ന്. അപ്പോൾ ഇവിടെ ഈ വചനം നമ്മളിപ്പോൾ കണ്ട് നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം മൂന്നാം വചനം പറയുന്നത്, നിന്ദനമേറ്റ് ഞങ്ങൾ മടുത്തു, ഞങ്ങളാകെ ക്ഷതമേറ്റ് ഞങ്ങൾ തകർന്നു. പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ ഈ വിസ്മയമായ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ നടന്നു നീങ്ങുവാൻ ഈ നിന്ദനം ഞങ്ങൾക്കിടയാക്കി. അതുകൊണ്ട് ഇങ്ങനെ ദൈവത്തിൻ്റെ കരുണ എൻ്റെ ജീവിത വഴികളെ ഇങ്ങനെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ ഒരു അഭിഷേകം എന്നെ ഇങ്ങനെ വലയം ചെയ്യും. അത് അല്പം കൂടി ഒന്ന് വ്യക്തമാകാൻ ഹോസിയ പ്രവചനത്തിലെ പതിനൊന്നാം അധ്യായത്തിൻ്റെ നാലാം വചനം പറയുന്നുണ്ട്, കരുണയുടെ കയർ പിടിച്ച് ഞങ്ങൾ അവരെ നയിച്ചു, സ്നേഹത്തിൻ്റെ കയർ തന്നെ. ഈ കരുണയുടെ കയറും സ്നേഹത്തിൻ്റെ കരുണയും സ്നേഹവും ദൈവത്തിൻ്റെ മുന്നിൽ ഇത് ഒരേ റേഞ്ചിൽ നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ ഈ കരുണ എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പക്ഷേ എനിക്കിത് ഇതിൻ്റെ ഒരു എനിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ, ദൈവത്തിൻ്റെ കരുണ എൻ്റെ ജീവിതത്തിൽ എനിക്കിത് ഫീൽ ചെയ്യണമെങ്കിൽ ഞാനിതുപോലെ ഒന്ന് ഹൃദയം നുറുങ്ങണം. നമ്മൾ അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനേഴാം വചനം കണ്ട് അതുപോലെ ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. തളർന്ന തകർന്ന നിൽക്കുന്ന എൻ്റെ ഈ മനസ്സിൻ്റെ അവസ്ഥ എൻ്റെ ദൈവം കണ്ട് എന്നെ കൃപയുടെ അഭിഷേകത്തിലേക്ക്, രക്ഷയിലേക്ക്, ദൈവം എനിക്കൊരു പ്രത്യാശ ഉളവാക്കുന്ന തരത്തിലേക്ക്. അതല്ലേ നമ്മൾ നിയമാവർത്തനം മുപ്പത്തിരണ്ട് ൻ്റെ പത്തിൽ കണ്ടതുപോലെ അത് വാരിപ്പുണരുന്ന ഒരു അനുഭവം എനിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഞാൻ അതോട് ചേർന്ന് നിൽക്കണം. എൻ്റെ ഹൃദയം എൻ്റെ പാപത്തെ ഓർത്ത് എൻ്റെ ദൈവത്തിൻ്റെ പരിസ്ഥിതിക്ക് മുമ്പിൽ വ്യാപരിക്കുന്ന വ്യാപരിച്ച ഒരു ദൈവത്തിൽ നിലയ്ക്ക് എന്ന നിലയ്ക്ക് ഞാൻ ആ പടി വിട്ട് സഞ്ചരിച്ച മേഖലയൊക്കെ ഒന്ന് ഓർത്ത് ഞാനൊന്ന് ശരിക്കും ഒന്ന് ഹൃദയം പൂർവ്വം ഒന്ന് അനുദപിച്ച് കഴിയുമ്പോൾ, ഹൃദയപൂർവ്വം ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് ഞാൻ അടുക്കാൻ ആത്മാർത്ഥ ഒരു ആഗ്രഹം രൂപപ്പെടുത്തി കഴിയുമ്പോൾ തന്നെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ ഈ ഹൃദയം നുറുങ്ങിയ മേഖല കണ്ട ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ മേൽ കരുണ ചൊരിയും. ഈ വചനം നമ്മളിൽ മാംസം ധരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Amen. Hallelujah.